നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ നമ്മളെല്ലാവരും വാട്സപ്പിൽ ചിലവർ നിരന്തരം കോളൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പോൾ നിരന്തരം ഗൾഫിലൊക്കെ ഉള്ള ആളുകളെ ആണെങ്കിലും ഫ്രണ്ട്സിനെ ആണെങ്കിലും ആരെ ആണെങ്കിലും നമ്മൾ നിരന്തരം വാട്സപ്പിൽ, നിരന്തരമല്ല, നമുക്ക് തോന്നുമ്പോഴൊക്കെ വാട്സപ്പിൽ കോൾ ചെയ്യാറുണ്ട്. അത് ആഡിയോ കോളായാലും ശരി തന്നെ, വീഡിയോ കോളായാലും ശരി തന്നെ. എന്നാൽ നമ്മൾ വാട്സപ്പിൽ ഇങ്ങനെ ആഡിയോ കോൾ ചെയ്താലും വീഡിയോ കോൾ ചെയ്താലും ഈ കോൾ സെറ്റിങ്സിൻ്റെ അകത്ത് നമുക്ക് പ്രധാനമായും വാട്സപ്പിൽ ചെയ്തു വെക്കേണ്ട 2-3 സെറ്റിങ്സുകളുണ്ട്. അപ്പോൾ ആ വാട്സപ്പിൽ നിരന്തരം ഇതുപോലെ കോളുകൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ വാട്സപ്പിൽ ഇത്തരത്തിലുള്ള സെറ്റിങ്സുകളൊക്കെ നിങ്ങൾ ചെയ്തു വെക്കണം. കോളൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അപ്പോൾ അത് ഏതൊക്കെ സെറ്റിങ്സാണ്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, ആ സെറ്റിങ്സ് ചെയ്യുന്നതിനുള്ള ഗുണം എന്താണ്, ദോഷങ്ങൾ എന്താണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ welcome to MK choice YouTube channel and welcome to Devahari YouTube channel. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ നിമിഷം കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുകയാണ്. ചിലവർക്കൊക്കെ സെറ്റിങ്സ് എന്ന് പറയുന്നത് അപ്പുറത്തെ സൈഡായിരിക്കും. എനിക്കിപ്പോഴും അപ്ഡേറ്റ് വന്നതിന് ശേഷം ഇപ്പുറത്തെ സൈഡാണ്. ചിലവർക്ക് മാത്രമാണ് നമ്മളെ യൂട്യൂബൊക്കെ പോലെ അപ്പുറത്തെ സൈഡ് പ്രൊഫൈലൊക്കെ വരണത്. എന്തിനായാലും അവിടെ ക്ലിക്ക് ചെയ്യുക. ഞാൻ അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമത് തന്നെ പ്രൈവസി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ശേഷം പ്രൈവസി എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ കോൾസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ നിങ്ങളൊന്ന് ഓൺ ആണോ നോക്കാൻ. ഈ ഓപ്ഷൻ ഓഫ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്ത കോളുകൾ വല്ലതും വരികയാണെങ്കിൽ, നമ്മൾ ബിസിയൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വെയിറ്റിങ്ങിലൊക്കെ നിൽക്കുകയാണ്, നമ്മൾ ബിസിയാണ്, പക്ഷേ അവർക്കറിയില്ലല്ലോ നമ്മളെ പരിചയമില്ലാത്ത ആളുകളാണല്ലേ, അതുകൊണ്ട് അവർക്കറിയത്തില്ലല്ലോ നമ്മൾ വെയിറ്റിങ്ങിലാണ് അല്ലെങ്കിൽ ഇവിടെയാണ് അവിടെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വിളിക്കുമ്പോൾ മാത്രം കോള്, അങ്ങനെ വിളിക്കുമ്പോൾ മാത്രം ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഓൺ ചെയ്ത് വയ്ക്കുക. അതായത് നമ്മളെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു അത്യാവശ്യ സ്ഥലത്തേക്കുമ്പോഴായിരിക്കും അവർ കോൺടാക്ട് ചെയ്യുന്നത്. അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കോൾ ചെയ്യുമ്പോൾ നമുക്ക് ബ്ലോക്ക് ചെയ്യേണ്ട ഓപ്ഷനാണ്. പിന്നെ നമ്മൾ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആരാണ് വിളിച്ചതെന്ന് നമുക്ക് നോക്കാനും സാധിക്കും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ സെറ്റിങ്സ്. ഇത് ഓഫാണെങ്കിൽ എല്ലാവരും ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അടുത്തത് നമ്മളെ പ്രൈവസി ഓപ്ഷനിൽ തന്നെയുള്ള ഒരു ഓപ്ഷനാണ്. ഇവിടെ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രൊട്ടക്റ്റ് IP address എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ. അതായത് നമ്മളെ വാട്സപ്പിലുള്ള IP address മറ്റൊരാളും ചോർത്താതെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും IP address ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് വാട്സപ്പ് ഇപ്പോൾ ഈ ഓപ്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ ഓപ്ഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കുക. ഈ ഓപ്ഷനിൽ തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ആ കാര്യം എന്താണെന്ന് പറഞ്ഞു തരാം. അതായത് നമ്മൾ അയാൾക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും അവർക്ക് അവരെ IP address track ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ കോൾസ് വഴി അവർക്ക് നമ്മൾ IP address connect ആയതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്തിട്ട് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കോൾസ് വഴി നിങ്ങളെ വാട്സപ്പിൻ്റെ IP address നിങ്ങൾക്ക് അവർക്ക് ട്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഓപ്ഷൻ ഒന്ന് അനേബിൾ ചെയ്തിടുക. ഇനി നമുക്ക് ഒരു സെറ്റിങ്സും കൂടെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അഡ്വാൻസ് സെറ്റിങ്സിൻ്റെ മുകളിൽ അലോ ക്യാമറ വെച്ച്, അതായത് ഇത് കൂടുതലായി പ്രയോജനപ്പെടുന്നത് നമ്മളെ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുന്ന ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ട് പ്രയോജനപ്പെടുന്നത്. ഉദാഹരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു മോശപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് സ്ഥലത്തേക്കാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മളെ മുഖത്തിന് നമുക്ക് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇപ്പോൾ വാട്സപ്പ് വഴി നമുക്ക് വേണമെങ്കിൽ മാറ്റാൻ പറ്റും. ആ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ നമ്മളെ ഇഷ്ടാനുസരണം മാറ്റാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഈ ഓപ്ഷൻ ഓൺ ചെയ്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഇപ്പോൾ ഒരു കാര്യം ബ്ലർ ചെയ്യണമെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഓപ്ഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും വാട്സപ്പ് വീഡിയോ കോൾ ചെയ്യണ ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ഇട്ടാലേ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇത് ഒന്ന് നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പ് നമുക്ക് പറഞ്ഞു തന്നിട്ടാണ് അവർ ചെയ്യുന്നത്. എഫക്റ്റൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓക്കെ ആണെങ്കിൽ ഇവിടെ കണ്ടിന്യൂ എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ കിട്ടും വാട്സപ്പിൽ വീഡിയോ കോളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വക അപ്ഡേറ്റുകളും ഞാൻ ഈ പറഞ്ഞ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് കിട്ടുന്നതും ആണ്. അപ്പോൾ ഇത്രയും സെറ്റിങ്സാണ് വാട്സപ്പിൽ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ IP അഡ്രസ്സൊക്കെ പ്രൊട്ടക്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ സെറ്റിങ്സ് ഒന്ന് നിങ്ങൾ അനേബിളൊക്കെ ചെയ്ത് വെക്കണം. ഇതുപോലെ അനേബിളൊക്കെ ചെയ്ത് വെക്കണം. എന്നിട്ട് മാത്രമേ നിങ്ങളിങ്ങനെ കോളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് പ്രധാനമായിട്ടുള്ള സെറ്റിങ്സ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് നിമിഷം കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.